നവമാധ്യമകാലത്തെ ആശയവിനിമയത്തിന്റെ സാധ്യതകളെ വിശകലനം ചെയ്ത് തൃത്താല ആസ്പയർ കോളേജിൽ കണ്ടന്റ് ക്രിയേഷൻ ശില്പശാല സംഘടിപ്പിച്ചു.
കേട്ടോ, ഇന്നത്തെ ഫസ്റ്റ് ലേഡി അതായിക്കോട്ടെ, പ്രേയസായിക്കോട്ടെ തൽക്കാലം. ഓക്കെ, അതിന് മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞാൽ പോകുന്നതിന് മുമ്പ് സുബൈറോട് എനിക്ക് നാല് ചെറിയ വീഡിയോ ക്ലിപ്സ് കൊണ്ടുവന്നു. നിങ്ങൾക്ക് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ്, അതൊന്ന് കാണിക്കാം.
നവമാധ്യമകാലത്തെ ആശയവിനിമയത്തിന്റെ സാധ്യതകളെ വിശകലനം ചെയ്ത് തൃത്താല ആസ്പയർ കോളേജിൽ കണ്ടന്റ് ക്രിയേഷൻ ശില്പശാല സംഘടിപ്പിച്ചു. ധാർമ്മികതയിൽ അധിഷ്ഠിതമായ വിവരകൈമാറ്റത്തിന്റെ വഴികൾ ചർച്ച ചെയ്ത ശില്പശാല ആസ്പയർ കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകരായ അബ്ദുൽ ലത്തീഫ് നഹ, വി അജയകുമാർ എന്നിവർ ക്ലാസുകൾ നയിച്ചു. വായനയിലൂടെ വിജ്ഞാനം നേടുന്നവർക്കാണ് ആശയവിനിമയത്തിൽ കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നതെന്ന് അവർ അഭിപ്രായപ്പെട്ടു. സോഷ്യൽ മീഡിയ കണ്ടന്റുകളിൽ രചനയുടെയും ദൃശ്യാവിഷ്കാരത്തിന്റെ സാധ്യതകൾ ശില്പശാല ചർച്ച ചെയ്തു. കോളേജ് PRO VM Zubair വിഷയാവതരണം നടത്തി. പ്രിൻസിപ്പൽ റിയാസ് EP സ്വാഗതവും അസിസ്റ്റന്റ് പ്രൊഫസർ പ്രിയങ്ക നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.